നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനം സഹിക്കവയ്യാതെ ഒരു പെൺകുട്ടി കൂടി, ഒരു ഗർഭിണി കൂടിയാണ് ആ യുവതി ഇപ്പോൾ ജീവൻ ഒടുക്കി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഭർത്താവിൻ്റെ ഉപദ്രവമാണ് ആത്മഹത്യക്കെന്ന് കാരണമെന്ന് കാട്ടി അവസാനമായിട്ട് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് ഈ ഒരു പെൺകുട്ടിക്ക് പ്രായം. പെൺകുട്ടി തൻ്റെ മാതാവിന് അയച്ച സന്ദേശവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നമ്മൾ ഇത് തന്നെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കൊല്ലം സ്വദേശിനിയായിട്ടുള്ള വിപഞ്ചികയുടെ വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. ഇത്തരത്തിൽ ഭർത്താവിൻ്റെയും ഭർത്തൃപിതാവിൻ്റെയും ഭർത്താവിൻ്റെ സഹോദരിയുടെയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ സഹിക്കവയ്യാതെയാണ് രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തി ഈ വിപഞ്ചികയും ആത്മഹത്യ ചെയ്യുന്നത്. അതിൻ്റെ വളരെ നടുക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ പല ഫോട്ടോസും പല വാട്സപ്പ് ചാറ്റുകളും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഒരാഴ്ച പിന്നിടുമ്പോൾ മറ്റൊരു പെൺകുട്ടി, അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി, ഭർത്താവിൻ്റെ ക്രൂരതകൾ കാണിക്കുന്ന വീഡിയോ സഹിതം ചിത്രീകരിച്ച് അത് ബന്ധുക്കൾക്ക് അയച്ചു നൽകി. അതിനുശേഷം അവൾ ജീവൻ ഒടുക്കിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി THRISSUR ഇരിങ്ങാലക്കുടയിലാണ് ഒരു ഗർഭിണി ഇപ്പോൾ ഇത്തരത്തിൽ അവസാനമായിട്ട് തൻ്റെ മാതാവിനെ താൻ അനുഭവിച്ചിട്ടുള്ള ദുരനുഭവങ്ങൾ അല്ലെങ്കിൽ താൻ മരിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വാട്സപ്പ് സന്ദേശം അയച്ചതിന് ശേഷം ഇപ്പോൾ ജീവൻ ഒടുക്കി എന്നുള്ള വാർത്തകൾ വരുന്നത്. ഈ ഒരു ചാറ്റൊക്കെ വളരെ കണ്ണീരോടുകൂടിയല്ലാതെ നമുക്കിത് വായിക്കാനായിട്ട് സാധിക്കില്ല. ഭർത്താവ് വലിയകത്ത് നൗഫലിന് ഇരുപത്തിയൊൻപത് വയസ്സാണ് ഈ യുവാവിന് പ്രായം. ഇപ്പോൾ ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. യുവതിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ അവിടെ പുരോഗമിക്കുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും എന്താണ് യഥാർത്ഥ മരണത്തിന് പിന്നിലുള്ള കാരണം എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. ഗർഭിണിയായ തന്നെ വയറ്റിൽ ചവിട്ടിയെന്നും നിരന്തരം മർദ്ദിക്കുമായിരുന്നു എന്നാണ് ഈ യുവതി ഉമ്മയ്ക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. ഭർത്തൃമാതാവ് തെറി വിളിച്ചുവെന്നും അവർ തന്നെ കൊല്ലുമെന്നും യുവതി പറയുന്നുണ്ട്. ആത്മഹത്യക്ക് പിന്നാലെയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കുടുംബത്തോട് ഈ പറയുന്ന നൗഫലിന്റെ വീട്ടുകാർ വളരെ മോശമായാണ് സംസാരിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷവും ഒൻപത് മാസം മാത്രമാണ് ആയിട്ടുള്ളൂ. ഇവർക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഒൻപത് മാസം മാത്രമാണ് പ്രായം. ഇതിനിടയിലാണ് യുവതി രണ്ടാമതും ഗർഭിണിയായത്. അപ്പോൾ അതോടുകൂടി തന്നെയാണ് രണ്ടാമത് ഗർഭിണിയായതിന് പിന്നാലെയാണ് ഉപദ്രവം തുടങ്ങിയത്. ഈ മരിക്കാൻ പോകുന്നു എന്നുള്ള സന്ദേശം യുവതി പറയുമ്പോൾ, വീട്ടുകാർക്ക് അമ്മയ്ക്ക് അയച്ച സന്ദേശത്തിൽ പറയുമ്പോൾ അപ്പോഴാണ് അവർ പോലും അറിയുന്നത് ഇത്രയും നാളും തൻ്റെ മകൾ ഗർഭിണിയായിരുന്നു എന്നുള്ളത്. താൻ ഗർഭിണിയാണ്. അതിനുശേഷമാണ് ഭർത്താവും അതുപോലെ തന്നെ ഭർത്തൃമാതാവും പീഡനം തുടങ്ങിയത്. തൻ്റെ വയറ്റിൽ ചവിട്ടുക, ഭർത്താവ് വയറ്റിലടക്കം, ഈ ഒരു ഒന്ന് ആലോചിച്ച് നോക്കണം, ഗർഭിണിയാണ്, ആ വയറ്റിലേക്കാണ്, അവൻ്റെ കുഞ്ഞു തന്നെയാണ്, എന്നിട്ടാണ് ആ വയറ്റിലേക്ക് അതിക്രൂരമായി ചവിട്ടി എന്നുള്ളതും പെൺകുട്ടി പറയുന്നത്. മാത്രമല്ല നിരന്തരം തന്നെ ചീത്ത വിളിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സക്കീനയുടെയും മകളാണ് ഇരുപത്തിമൂന്ന് വയസ്സുകാരി.
ഇപ്പോൾ മൃതദേഹം THRISSUR മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുകയാണ്. അതിനുശേഷമാണ് വീട്ടുകാർക്ക് വിട്ടു നൽകുക. ഒരു കുഞ്ഞു മകനുണ്ട്, ഒൻപത് മാസമാണ് പ്രായം. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനാണ് ഈ പറയുന്ന പ്രതി. ഏകദേശം ഒരു വർഷം ഒൻപത് മാസം മാത്രമാണ് വിവാഹം. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. പിന്നീടാണ് രണ്ടാമത് ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് പിന്നാലെയാണ് നൗഫൽ അതിക്രൂരമായിട്ട് പെൺകുട്ടിയെ ഇത്തരത്തിൽ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുന്നത്. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധുക്കളടക്കം പ്രതികരിച്ചിട്ടുണ്ട്. അവർ പോലും ഇപ്പോഴാണ് അറിയുന്നത് ആ മകൾ ഗർഭിണിയായിരുന്നു, രണ്ടാമത് ഗർഭിണിയായിരുന്നു എന്നുള്ളത്. ഇവരുടെ ബന്ധുക്കളടക്കം അതിനു മുൻപ് ഞാൻ ഈ ഒരു വാട്സപ്പ് ചാറ്റ് അവസാനമായിട്ട് അയച്ചിട്ടുള്ള ഒരു വാട്സപ്പ് ചാറ്റിൽ പറഞ്ഞിരിക്കുന്ന സന്ദേശങ്ങളൊന്ന് പറയാം. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എൻ്റെ വയറ്റിൽ കുറേ ചവിട്ടി ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് വേദനിച്ചു. ആ സമയത്ത് നല്ലപോലെ വേദനിച്ചപ്പോൾ ഞാൻ നൗഫലിന്റെ കഴുത്തിന് പിടിച്ചു. കഴുത്തിന് പിടിച്ചു എന്നൊക്കെ പറയുന്നത് നുണയാണ്. ഇവിടുത്തെ ഉമ്മ എന്നെ പിടിച്ച് തെറി വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഞാൻ മരിക്കുകയാണ്, എന്നെ അല്ലെങ്കിൽ ഇവർ കൊല്ലും. പിന്നെ അസ്ലാമു അലൈക്കും എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ കൈ നൗഫൽ പൊട്ടിച്ചു. പിന്നീട് വീണ്ടും ഇതൊക്കെ ഒരേ സമയം വരുന്ന മെസ്സേജാണ്. എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ഇതെൻ്റെ അപേക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ചാറ്റ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഗർഭിണിയാണ് എന്നുള്ളത് ആ കുട്ടിയുടെ വീട്ടുകാർ പോലും അപ്പോഴാണ് അറിഞ്ഞിരിക്കുന്നത്. രണ്ടാമത് ഗർഭിണിയായപ്പോഴാണ് ഇത്തരത്തിൽ ഉപദ്രവം തുടങ്ങിയിരിക്കുന്നത് എന്നും ചാറ്റിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പ്രതികരിച്ചപ്പോൾ അവർ ആശുപത്രി പോസ്റ്റ്മോർട്ടം നടക്കുന്ന ആശുപത്രിക്ക് പരിസരത്തുണ്ട്. ഈ കുട്ടിയുടെ ഒരു ബന്ധുവും അതുപോലെ തന്നെ കുട്ടിയുടെ മാമനും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്താണ് കാരണം, സ്ത്രീധന പീഡനമാണോ എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് വ്യക്തമല്ല എന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് ഈ പെൺകുട്ടി ഇതുവരെയായിട്ടും വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല. ഒരു പക്ഷെ ഉണ്ടായിരുന്നു എന്നുള്ളതും അറിയില്ല. ഇപ്പോൾ ഇതിനു മുൻപ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇവർ സംസാരിക്കാനായിട്ട് പെൺകുട്ടിയുടെ വീട്ടുകാർ അവിടെ ചെന്നിരുന്നു എന്ന് പറയുന്നത്. അന്ന് ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് പെൺകുട്ടി ഇത്തരത്തിൽ ഈ ഭർത്താവിന്റെ മാതാവുമായിട്ട് തർക്കിക്കുന്നതിനിടയിൽ ഈ പെൺകുട്ടി അവരുടെ അമ്മയെ എന്തോ വിളിച്ചു എന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ വീട്ടുകാർ തന്നെ, പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ അവിടെ സംസാരിക്കാനായിട്ട് പോയി. ആ മാതാവിനോടൊക്കെ സംസാരിച്ചു, പ്രശ്നം ഒത്തുതീർപ്പാക്കി, ഇനി അത്തരത്തിൽ സംഭവിക്കില്ല, അവൾ എൻ്റെ മകളെ പോലെയാണെന്നൊക്കെയാണ് അന്ന് ഈ ഭർത്താവിന്റെ മാതാവ് പറഞ്ഞത്. അതിനുശേഷം ഒത്തുതീർപ്പാക്കിയിട്ടാണ് വീട്ടുകാർ തിരിച്ചു വന്നത്. പലപ്പോഴും ഇങ്ങനെ ചീത്ത വിളിക്കുക, ഈ തെറി പച്ചത്തെറി വിളിക്കുക തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളുണ്ടെന്ന് ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ സ്വന്തം ഉമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഈ ബന്ധു പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ഇത്രയും വലിയ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്ന പ്രശ്നങ്ങളാകുമെന്ന് കരുതിയിരുന്നില്ല. ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. ഒന്നര ഒന്നരയല്ല ഒരു വർഷം ഒമ്പത് മാസമായി എന്ന് പറയുന്നത്, ഏകദേശം രണ്ട് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. അപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സായിരിക്കണം പ്രായം എന്ന് പറയുന്നു. ഏതായാലും ഇപ്പോൾ ഈ സംഭവം പുറത്തറിഞ്ഞത് ഈ പെൺകുട്ടി മെസ്സേജ് അയച്ചു ഉമ്മയ്ക്ക്, ഇത്തരത്തിൽ ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. പക്ഷെ ആ ഉമ്മ മെസ്സേജ് കാണാൻ ഒരു മണിക്കൂറോളം വൈകിയിട്ടുണ്ട്. കാരണം ഉമ്മയുടെ വാട്സപ്പ് ഓഫായിരുന്നു. അതിനുശേഷം ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് ഉമ്മ ഈ ഒരു മെസ്സേജ് കാണുന്നത്. ഉടൻ തന്നെ ഇവർ ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ട് ഈ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേക്കും പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടി അവർ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭർത്തൃ വീട്ടുകാർ പറഞ്ഞത് ചെറിയൊരു എന്തോ ഒരു അസുഖമായി അവൾക്ക്, അപ്പോൾ അതുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ്. പിന്നീടാണ് അറിയുന്നത് ജീവൻ ഒടുക്കിയതാണെന്ന്. ആ സമയത്ത് യുവതിയുടെ വീട്ടുകാർ അവരോട് സംസാരിക്കുമ്പോൾ പോലും അവർ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പറയുന്നില്ല. അവൾക്ക് പെട്ടെന്ന് വയ്യാതെയായി, അതുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ചു, അപ്പോഴേക്കും മരിച്ചു എന്നാണ് പറയുന്നത്. ഇനി ഒരു പക്ഷേ ഇത് മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളതൊന്നും തന്നെ അറിയില്ല. വീട്ടുകാർ എത്താൻ ഒരു മണിക്കൂർ വൈകിയപ്പോഴേക്കും പെൺകുട്ടി മരിച്ചിരുന്നു. ഗർഭിണിയാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം. ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ എല്ലാവരും, ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ പറയുന്നതാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകും, നിങ്ങളുടെ വീട്ടുകാരെ വിവരം അറിയിക്കുക എന്നുള്ളത്. ഇവിടെയും ഈ പെൺകുട്ടി വീട്ടുകാരെ ഒന്നും തന്നെ അറിയിച്ചിരുന്നില്ല. ഗതി കെട്ടപ്പോഴാണ് തൻ്റെ വയറ്റിലടക്കം പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് തൻ്റെ വയറ്റിലടക്കം ചവിട്ടിയപ്പോഴാണ് ഈ പെൺകുട്ടി ഗതികെട്ടാണ് ഉമ്മയോട് ഈ സംഭവം പറയുന്നത്. ആ വീട്ടിലുണ്ടായിരുന്ന മറ്റാരോടും തന്നെ ഈ പെൺകുട്ടി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പറഞ്ഞില്ല. അതിനുശേഷമാണ് ഉമ്മയടക്കം അറിയുന്നത് മകൾ ഗർഭിണിയായിരുന്നു, ഗർഭിണിയായിട്ടുള്ള അവസ്ഥയിലാണ് മകൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. രണ്ട് ജീവനാണ് ഇവിടെ നഷ്ടമായിരിക്കുന്നതെന്ന് ഓർത്തു നോക്കണം. ഒരു വയറ്റിൽ കിടക്കുന്ന ഒരു കുഞ്ഞും അതുപോലെ തന്നെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ജീവനാണ് ഇവിടെ നഷ്ടമായിരിക്കുന്നത്. ഒരു കുഞ്ഞ് അവിടെ അനാഥയാവുക കൂടിയാണ് ചെയ്യുന്നത്. കാരണം ഒരു ഒൻപത് വയ ഒമ്പത് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. ഒൻപത് മാസം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്താണ് ഏതാണെന്നുള്ളത് ഒരു ബോധമാകുന്നതേയുള്ള ആ കുഞ്ഞിനെ. അതിനിടയിലാണ് ആ കുഞ്ഞിനെ തൻ്റെ അമ്മയെ കൂടി നഷ്ടമായിരിക്കുന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ അയച്ചിട്ടുള്ള മെസ്സേജിലൊക്കെ തന്നെ സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് തന്നെ ശിക്ഷ ലഭിക്കണം. ഇപ്പോൾ നമ്മളിവിടെ എത്രത്തോളം ഇയാൾക്കൊക്കെ ശിക്ഷ ലഭിക്കണം എന്ന് പറഞ്ഞാലും കൂടിയിട്ട് എന്താണ് നമ്മുടെ ഇതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ട് അതിലെ പ്രതിയായിട്ടുള്ള കിരൺകുമാറൊക്കെ ഇപ്പോൾ എന്ത് കൂസലില്ലാതെയാണ് പുറത്തിറങ്ങി നടക്കുന്നതും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കുറച്ചു കാലം ശിക്ഷ അനുഭവിച്ച് ഇപ്പോൾ പുറത്ത് ജാമ്യത്തിൽ ഇറങ്ങി പുറത്ത് നടക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള മരണങ്ങൾ, ആത്മഹത്യ മരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതാണ് ഈ കൊല്ലത്തെ കേസ്. ഈ രണ്ട് പെൺകുട്ടികളും കൊല്ലം സ്വദേശികളാണ്. അവരും സഹിക്കാവുന്നതിന്റെ പരമാവധി സഹിച്ചു. അതിൽ വിപഞ്ചികയുടെ മാതാവ് പറയുന്നുണ്ട്, പലതും തൻ്റെ മകൾ താൻ അറിയണ്ട, ആരെയും അറിയിക്കാതെ അവൾ ജീവിക്കുകയായിരുന്നു. അവർ വിവാഹം കഴിഞ്ഞിട്ടും കുറച്ചു കാലങ്ങളായിട്ടുണ്ട്. പക്ഷേ ഈ ഭർത്തൃ പിതാവടക്കം അതിക്രൂരമായിട്ട് പെരുമാറിയിട്ടും അതുപോലും ഈ പെൺകുട്ടി അവിടെ സഹിച്ചു നിൽക്കുകയായിരുന്നു. അതും തൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ടാണ്. അവസാനം ആ കുഞ്ഞിനെ ആ കൈ കൊണ്ട് തന്നെ കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക എത്തുക ചെയ്തിരുന്നു. ഏതായാലും വിപഞ്ചികയുടെ കേസിൽ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന് അന്വേഷണം ചുമതല കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴും ഈ വിപഞ്ചിക ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചിരിക്കുന്ന ഭർത്താവ് നിതീഷും അതുപോലെ തന്നെ ഭർത്തൃ പിതാവും അതുപോലെ ഈ സഹോദരി, ഇവർ മൂന്ന് പേരെ കുറിച്ചിട്ട് യാതൊരു വിവരമില്ല. ഇപ്പോഴും അവർ പുറത്തു തന്നെയാണ്. ഇതുവരെ അവർ കേരളത്തിലേക്ക് എത്തിയിട്ടില്ല. ഇവിടെ ഇവിടെ അടക്കം എഫ് I R ചുമത്തിയിട്ടുണ്ട്. അടുത്തതാണ് അതുല്യ. അതുല്യയുടെ മരണവും ഇതുപോലെ അതിക്രൂരമായിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് കല്യാണം കഴിച്ചത്. പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും കല്യാണം കഴിച്ചു. കുറേ വർഷങ്ങളായിട്ട് അവർ ഒരുമിച്ചായിരുന്നു. ഇതിനിടയിൽ പലപ്പോഴും പ്രശ്നമുണ്ടായപ്പോൾ ഈ പെൺകുട്ടി വീട്ടിലേക്ക് വന്നു. ഡിവോഴ്സിന്റെ വക്കിൽ വരെ കാര്യങ്ങളെത്തി. പക്ഷേ ആ സമയത്തൊന്നും തന്നെ വീണ്ടും ഈ പറയുന്ന പ്രതിയെ പ്രതി തിരിച്ച് സതീഷ് എന്ന് പറഞ്ഞ പ്രതി ഭർത്താവ് വീട്ടിലേക്ക് എത്തി. വീണ്ടും സംസാരിച്ച് ഇവളുടെ കൈയും കാലൊക്കെ പിടിച്ച് വീണ്ടും പഴയതുപോലെ ഇനി അത്തരത്തിൽ ഉപദ്രവമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തിരിച്ച് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. വീണ്ടും ഇതേ പീഡനം തന്നെ തുടർന്നപ്പോഴാണ് ആ പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇവിടെ എന്താണ് പ്രശ്നം? നമ്മളൊക്കെ പറയും തുടക്കത്തിൽ ഒരു പാരന്റിങ് കുറച്ചും കൂടി കടുപ്പിക്കേണ്ട അല്ലെങ്കിൽ പാരന്റിങ് നല്ല രീതിയിലാക്കേണ്ട ഒരു സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായിട്ട് നമ്മുടെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരു ചെറുക്കൻ്റെ നല്ല സാലറി അല്ലെങ്കിൽ നല്ല ജോലിയും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ വ്യാപ്തിയൊക്കെ നോക്കി കല്യാണം കഴിച്ചു കൊടുക്കേണ്ട പ്രായം അല്ലെങ്കിൽ സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്നെങ്കിൽ അവരൊക്കെ ഒരു സ്വന്തമായിട്ട് അവർക്ക് വേണ്ടിയിട്ടൊരു പാർട്ട്ണർ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് തന്നെ നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്താനുള്ള സ്വയം പര്യാപ്തത ഉണ്ടാവുക, അല്ലെങ്കിൽ അത് ഉണ്ടാകുന്നത് വരെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കാതിരിക്കുക. വിവാഹം കഴിക്കാതെ എത്രയോ ആളുകൾ സ്വന്തം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നല്ലൊരു ജോലിയായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ പെൺകുട്ടികൾക്ക് നിങ്ങൾ തന്നെ അല്ലെങ്കിൽ വീട്ടുകാർ തന്നെ കണ്ടുപിടിച്ച് കൊടുക്കുന്ന ഒരു പാർട്ട്ണറാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ നിന്ന് പ്രതികരിക്കാനായിട്ട് പരി അല്ലെങ്കിൽ അവരെ അതിനായിട്ട് പഠിപ്പിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടാതെ അതിനെ ഫേസ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. അവരുടെ കയ്യിൽ നിൽക്കാത്ത പ്രശ്നങ്ങളാണെങ്കിൽ ധൈര്യമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക പോലീസിന്, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുവാനായിട്ട്, അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും അതിനെക്കുറിച്ച് തുറന്നു പറയാൻ, അവർ ഒരുമിച്ച് നിന്നിട്ട് ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കും എന്നുള്ള ഒരു വിശ്വാസം ഈ പെൺമക്കളിലൊക്കെ തന്നെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ ഇനിയും കാണും. ഇതുപോലുള്ള ഇനിയും നമ്മുടെ പെൺകുട്ടികളുടെ ജീവൻ നഷ്ടമാകും. ഇവിടെ ഒരു പൂർണ്ണ ഗർഭിണിയാണ്, അതാണ് ഏറ്റവും ദുഃഖമാഴ്ത്തുന്നത്. ഏതായാലും ഓരോ വാർത്തകൾ ഇത്തരത്തിൽ വരുമ്പോൾ നമുക്ക് പറയാനുള്ളത് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ എപ്പോഴും ആവർത്തിക്കുന്നത്. ഇനിയെങ്കിലും ഈ ഒരു കേസിൽ ഇപ്പോൾ ഈ നൗഫൽ എന്ന് പറയുന്നവൻ കുറ്റക്കാരനാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ അവൻ്റെ അമ്മയും കുറ്റക്കാരനാണ് കുറ്റക്കാരിയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ലഭിക്കണം. നീതിന്യായ വ്യവസ്ഥ അത് നൽകുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.